കറുത്ത വർഗക്കാരുടെ വിമോചന നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. പെട്ടെന്ന് കാണികളിലൊരാൾ അദ്ദേഹത്തിന് നേരെ ഒരു ചെരുപ്പ് വലിച്ചെറിഞ്ഞു. പക്ഷേ ഒട്ടും പരിഭ്രാന്തനാവാതെ അദ്ദേഹം അത് കുനിഞ്ഞെടുത്ത് കാണികളോടായി ഇങ്ങനെ സംസാരിച്ചു: എനിക്ക് ചെരുപ്പില്ലെന്നറിഞ്ഞ ഏതോ ദയാലുവായ മനുഷ്യൻ എനിക്കൊരു ചെരുപ്പ് സമ്മാനിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു പരാതിയുണ്ട്. ഇത് ഒറ്റ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. അതിന്റെ മറ്റേ ചെരുപ്പ് കൂടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അതൊരാശ്വാസമായേനെ. കാണികളെല്ലാവരും കയ്യടിക്കുവാനും ഒരുപാട് ചിരിക്കുവാനും തുടങ്ങി. പക്ഷേ കൂട്ടത്തിൽ ഒറ്റ ചെരുപ്പ് മാത്രം ധരിച്ചിരുന്ന ഒരു മനുഷ്യൻ ആ സദസ്സിൽ നിന്ന് ഞൊണ്ടി ഞൊണ്ടി പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഇതുപോലെ ഒരുപാട് ഏറുകൾ കൊള്ളേണ്ടി വരും. പക്ഷേ ആ ഏറുകൾ ആസ്വദിച്ച് കൊള്ളണം. എന്നിട്ട് എറിയുന്നവരെ, കളിയാക്കുന്നവരെ, അവഹേളിക്കുന്നവരെ നോക്കി പറയണം, നിങ്ങൾ എറിഞ്ഞോളൂ, ഞാൻ തയ്യാറാണ്. നിങ്ങൾ എറിയുന്ന ഓരോ ഏറുകളും എന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്.